ആളുകൾ നമ്മളെ പരിഹസിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ നമ്മൾ പറയാതിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പറയാതിരുന്ന അതുകൊണ്ടല്ലേ. നിങ്ങൾക്ക് അരുണിമ സിൻഹയെ അറിയോ? ആരാണ്
ആരാണ്?
അരുണിമ സിൻഹ? ഒരു ദേശീയ വോളിബോൾ പ്ലെയറാണ്. ഒരു ദിവസം രാത്രി പാതിര നേരത്ത് അരുണിമ സിൻഹ ട്രെയിനിൽ ഇങ്ങനെ യാത്ര പോവുകയാണ്. അരുണിമ സിൻഹ ട്രെയിനിൽ ഇങ്ങനെ യാത്ര പോകുമ്പോ അരുണിമ സിൻഹ സഞ്ചരിക്കുന്ന ബോഗിയിലേക്ക് ഒരു കൊള്ള സംഘം കയറി വരികയാണ്. കൊള്ള സംഘം കയറി വന്നിട്ട് ആ ബോഗിയിലുള്ള മുഴുവൻ ആളുകളെയും കവർച്ച നടത്തുകയാണ്. ആളുകളുടെ സമ്പത്തുകൾ അപഹരിക്കുന്നു, ക്യാഷുകൾ വാങ്ങുന്നു, ആഭരണങ്ങൾ അടിച്ചു മാറ്റുന്നു. ഒരു കൊള്ളക്കാരൻ അരുണിമ സിൻഹയുടെ അടുത്തെത്തി. അരുണിമ സിൻഹയുടെ അടുത്തെത്തിയപ്പോ അരുണിമ സിൻഹ കൊള്ളക്കാരനുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറായി. അരുണിമ സിൻഹയെ ആക്രമിക്കാൻ വന്ന കൊള്ളക്കാരൻ അരുണിമ സിൻഹ ഒരൊറ്റ ഉണ്ട്. കൊള്ളക്കാരൻ നേരെ നിലത്ത് വീണ് നിലവിളിക്കുകയാണ്. നിലവിളിച്ചപ്പോ ബാക്കിയുള്ള കൊള്ളക്കാര് മുഴുവൻ വന്ന് അരുണിമ സിൻഹ ഇങ്ങനെ വളയാണ്. അരുണിമ സിൻഹ വളഞ്ഞപ്പോ അവരുടെ മുമ്പിലും തോറ്റു കൊടുക്കാൻ അരുണിമ സിൻഹ തയ്യാറായില്ല. അരുണിമ സിൻഹ തന്റെ മുമ്പിൽ വന്ന കൊള്ളക്കാരനോട് ചെറുത്തു നിന്നപ്പോ, അവരുമായി ഫൈറ്റ് ചെയ്തപ്പോ ദേഷ്യം പിടിച്ച കൊള്ളക്കാരൻ അരുണിമ സിൻഹയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. ഓടുന്ന ട്രെയിനിൽ നിന്ന് താഴോട്ട് വീണ അരുണിമ സിൻഹ തൊട്ടപ്പുറത്തുള്ള റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആ നേരത്ത് അരുണിമ സിൻഹയുടെ കാതിലൊരു ശബ്ദം കേട്ടു. അരുണിമ സിൻഹക്ക് മനസ്സിലായി, ഞാൻ കിടക്കുന്ന റെയിൽവേ ട്രാക്കിലൂടെ ഒരു ട്രെയിൻ ഇങ്ങനെ ഓടി വരുന്നുണ്ട് എന്ന് അരുണിമ സിൻഹക്ക് മനസ്സിലാകുന്നു. അരുണിമ സിൻഹ മെല്ലെ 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 റെയിൽവേ ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് നീങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ചീറി പാഞ്ഞു വന്ന ട്രെയിൻ അരുണിമ സിൻഹയുടെ കാലിലൂടെ കയറിറങ്ങി. രക്തം വാർന്നൊലിച്ച് അരുണിമ സിൻഹ റെയിൽവേ ട്രാക്കിൽ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുകയാണ്. ആ സമയത്ത് മറ്റൊരു ട്രെയിൻ വരുന്നു. അതിനുശേഷം വേറെയും ട്രെയിനുകൾ വരുന്നു. ട്രെയിനുകൾ ഓരോന്നായി മാറിയിറങ്ങിപ്പോയിട്ടും പാതിരാ നേരത്ത് കൂരാ കുരിരുട്ടിൽ അരുണിമ സിൻഹ നിലത്ത് കിടക്കുന്നത് ഒരാളും കണ്ടില്ല.
പിറ്റേ ദിവസം രാവിലെ അരുണിമ സിൻഹ കിടക്കുന്ന റെയിൽവേ ട്രാക്കിലൂടെ നടക്കാനിറങ്ങിയ കുറച്ച് ചെറുപ്പക്കാർ അരുണിമ സിൻഹയെ കണ്ടു വാരിയെടുത്ത് സമീപത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഡോക്ടർ പറയുന്നു, ഈ മോളുടെ കാല് മുറിച്ചു മാറ്റണം, അതല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന്. അങ്ങനെ അരുണിമ സിൻഹയുടെ കാല് മുറിച്ചു മാറ്റുകയാണ്. അരുണിമ സിൻഹ ഹോസ്പിറ്റലിലെ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോ ബോധം തിരിച്ചു വരുന്നു. ബോധം തിരിച്ചു വന്ന് കാലിലേക്ക് നോക്കിയപ്പോ, ദൈവമേ എന്റെ കാല്, പടച്ചോനെ, ഇനി ഞാൻ എങ്ങനെ വോളിബോൾ കളിക്കും, ഇനി ഞാൻ എങ്ങനെ സ്പോർട്സിൽ സ്റ്റാർ ആകും? അരുണിമ സിൻഹയുടെ മനസ്സിൽ വിഷമമായി, സങ്കടമായി, ടെൻഷനായി. ആ നേരത്ത് ഹോസ്പിറ്റലിലെ ബെഡിൽ ഒരു പത്രം അരുണിമ സിൻഹ കാണുന്നു. ആ പത്രം ഇങ്ങനെ കണ്ടപ്പോ അരുണിമ സിൻഹ ഇങ്ങനെ എടുത്തു വായിക്കുമ്പോ ഒരു വാർത്തയുണ്ടതിൽ, ദേശീയ വോളിബോൾ പ്ലെയർ അരുണിമ സിൻഹ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തിട്ട് ടി ടി ആറിനെ കണ്ടപ്പോ പുറത്തേക്ക് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് ആ വാർത്ത. ആ വാർത്ത കണ്ടപ്പോ അരുണിമ സിൻഹ ഇങ്ങനെ ആലോചിച്ചു, പടച്ചോനെ എന്താണ് ഈ വാർത്ത? മറ്റൊരു പത്രം എടുത്തു നോക്കി, അതും അരുണിമ സിൻഹയുടെ ആത്മഹത്യാ ശ്രമങ്ങളെ വലിയ വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. ഈ നേരത്ത് അരുണിമ സിൻഹ ഒരു തീരുമാനമെടുത്തു. അരുണിമ സിൻഹക്ക് സംഭവിച്ച ഇന്നലെ രാത്രി സംഭവിച്ച പ്രയാസവും ബുദ്ധിമുട്ടും യാഥാർത്ഥ്യവും റിപ്പോർട്ട് ചെയ്യാൻ ഒരു പത്രം ഉണ്ടായില്ലല്ലോ. അരുണിമ സിൻഹ ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം എന്നറിയോ? ആരോടും ആ തീരുമാനം പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് അരുണിമ സിൻഹ നേരെ പോകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ഒരു ആദ്യ വനിതണ്ട്. അവരടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പറയാണ്, മേഡം എനിക്കും നിങ്ങളെപ്പോലെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കണമെന്ന് പറഞ്ഞപ്പോ അവര് പറയാണ്, അരുണിമ സിൻഹ ഒരു കാലില്ലാത്തവൾ, കാലുള്ളവർക്ക് തന്നെ നടന്നു കയറാൻ കഴിയാത്ത എവറസ്റ്റിന്റെ മുകളിൽ കയറണമെന്ന് കാലില്ലാത്ത നിനക്ക് ആഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ മോളെ, നിന്റെ കോൺഫിഡന്റ് മാത്രം മതി, നിന്റെ ഈ ആഗ്രഹം മാത്രം മതി നിനക്ക് എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ എന്ന് പറഞ്ഞിട്ട് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അവർ കൊടുക്കുകയാണ്. അരുണിമ സിൻഹക്ക് മാസങ്ങൾ പിന്നിടുന്നു, പത്രത്തിലൊരു വാർത്ത വരികയാണ്. മാസങ്ങൾ പിന്നിടുമ്പോ പത്രത്തിലൊരു വാർത്ത വരുന്നു. ഏത് പത്രത്തിലെന്നറിയോ? അരുണിമ സിൻഹ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച അതേ പത്രത്തിൽ വരുന്ന വാർത്ത.
ഇന്ത്യ രാജ്യത്തിന് ഒരു പൊൻതൂവൽ പിറന്നിരിക്കുന്നു. ഇന്ത്യ രാജ്യത്ത് ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു കാലില്ലാത്തവൾ, ഒരു ഭിന്നശേഷിക്കാരി, അവൾ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിരിക്കുന്നു എന്ന യാത്ര വാർത്ത പത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞു വരിക. അതെ, നമ്മുടെ അരുണിമ സിൻഹ, ഒരു കാലില്ലാത്തവൾ, അവളിങ്ങനെ എവറസ്റ്റിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറാണ്. കാലുള്ള ആളുകൾക്ക് നടന്ന് കയറാൻ കഴിയാത്ത ആ മലമടക്കുകളുടെ മുകളിലേക്ക് അരുണിമ സിൻഹ ഇങ്ങനെ കയറി കയറി പോകുമ്പോ അരുണിമ സിൻഹയുടെ കാല് വേദനിക്കുന്നുണ്ട്. വെപ്പ് കാല് വെച്ച് കേറാണ്. കേറുമ്പോ പലപ്പോഴും താഴേട്ട് ഇറങ്ങേണ്ടി വരികയാണ്. പക്ഷേ തോറ്റു കൊടുക്കാൻ അരുണിമ സിൻഹ തയ്യാറായില്ല. അരുണിമ സിൻഹ വീണ്ടും വീണ്ടും കയറി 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 എവറസ്റ്റിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഇങ്ങനെ കൊടി കുത്തിയിട്ട്, യെസ്, ഞാൻ എന്റെ ഗോൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ആ സന്തോഷത്തില് അരുണിമ സിൻഹ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരിക. താഴോട്ട് ഇറങ്ങി വരുമ്പോ ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ചാനലുകാരൊക്കെ ഒഴുകി എത്തിയിട്ടുണ്ട്. അരുണിമ സിൻഹയെ തേടി നോബൽ പ്രൈസ് കിട്ടി എത്തിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ തമ്പുരാക്കന്മാരും ചാനലുകാരൊക്കെ ആ അരുണിമ സിൻഹയെ അഭിനന്ദിക്കാൻ വരികയാണ്. അങ്ങനെ വരുന്ന നേരത്ത് അരുണിമ സിൻഹയോടൊരു ചാനലുകാരൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? അരുണിമ സിൻഹ, നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് എന്താണ് ആരോടും പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ അരുണിമ സിൻഹ പറയുന്നൊരു മറുപടി ഉണ്ട്. അതാണ് വിദ്യാർത്ഥികളാകുന്ന നമ്മൾ അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കേണ്ട മറുപടി. അതാണ് നമ്മൾ മനസ്സിന്റെ അകത്ത് കാത്തു സൂക്ഷിക്കേണ്ട മറുപടി. അരുണിമ സിൻഹ പറയാണ്, എന്റെ ആഗ്രഹങ്ങള്, എന്റെ സ്വപ്നങ്ങള്, എന്റെ പ്രതീക്ഷകള് അത് എന്നെ പരിഹസിക്കുന്നവരെ മുമ്പില് പറയാനുള്ളതല്ല, അവരെ മുമ്പിൽ ചെയ്ത് കാണിച്ചു കൊടുക്കാനുള്ളതാണ് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട മക്കളെ, അവൻ പൊട്ടനാണടാ, അവള് പൊട്ടത്തിയാണ്, ഓനെ കൊണ്ടൊന്നിനും പറ്റൂല, എന്തിനാണടാ ഭൂമിക്ക് ഭാരായിട്ട് ഇങ്ങനെ ജീവിക്കണേ എന്ന് ചോദിച്ച് നമ്മളെ കളിയാക്കിയ ആളുകളില്ലേ, നമ്മളെ പരിഹസിച്ച ആളുകളില്ലേ, ആളുകൾ പരിഹസിക്കുമ്പോ തോറ്റു കൊടുക്കാൻ എന്തിനാ നമ്മൾ ജീവിച്ചത്? തോറ്റു കൊടുക്കരുത്. അവരുടെ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയണം, യെസ്, കാണിച്ചു തരാടാ. One day ഒരു ദിവസം നീ വരും, നീ എന്റെ അടുത്തേക്ക് വരും, നിന്നെ ഞാൻ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും. എന്റെ വിജയം കണ്ട് നീ ഇങ്ങനെ അന്തം വിട്ടു നിൽക്കും, കാണിച്ചു തരാമെന്ന് പറയണം. അതാണ് അണത്തം, അതാണ് കഴിവ്. അല്ലാതെ ആരെങ്കിലും കളിയാക്കുമ്പോ എല്ലാരും കളിയാക്കണ്, ഞാൻ ഞാനൊന്നും ചെയ്യില്ല, എന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ നമ്മൾ ആവശ്യമുണ്ടോ? അതിന് നമ്മുടെ ആവശ്യമുണ്ടോ? നമ്മള് ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. നമ്മൾ പറയ്, ഉറക്കെ പറയ്, വിളിക്ക്, ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. ആ കൈ ഉയർത്തി വിളിക്ക്, ജയിക്കാൻ വേണ്ടി ജനിച്ചവരാണ്, തോൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല, തോൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ആ ആരെ മുമ്പിലും തോറ്റു.